സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഏതാണ്ട് ഇരുപത്തെട്ട് കോടിയോളം രൂപ കണ്ടുകെട്ടി ഇ ഡി.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സി പി എമ്മിനോട് ആരെങ്കിലും ഒരു രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നതാണെന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റാണ്. അതായത് ഞാൻ ഇന്നത്തെ ഒരു സംഭവം പറയാം. തിരുവല്ലയിൽ കുറിയന്നൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ P R D Mini Nidhi limited എന്ന് പറയുന്ന ഒരു ധനകാര്യ സ്ഥാപനം, നിധി കമ്പനിയാണ്.
ആ
ഈ മറ്റേ റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നിധി കമ്പനികൾ. അതൊരു ബാങ്ക് പോലെ തന്നെയാണ്. നിക്ഷേപങ്ങൾ സ്വീകരിക്കാം, പലിശ കൊടുക്കാം, വായ്പ കൊടുക്കാനൊക്കെ കഴിയുന്ന കമ്പനിയാണ് നിധി കമ്പനികൾ. ആ നിധി കമ്പനിയായിരുന്നു P R D Mini Nidhi limited. അതൊരു ദിവസം അങ്ങ് പൊട്ടിപ്പോയി. അതിൻ്റെ ഉടമസ്ഥർ വലിയ തുകയൊക്കെ ആയിട്ട് മുങ്ങി. ആ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപ ആളുകളുടെ പോയി. പോലീസ് കേസെടുത്തു. ഒടുവിൽ ഇ ഡി അന്വേഷണം വന്നു. ഇ ഡി ഇന്ന് പി ആർ ഡി നിധി കമ്പനിയുടെ ഇരുപത്തിയേഴ് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപയുടെ അസറ്റുകൾ പിടിച്ചെടുത്തു ഇ ഡി ഇന്ന്.
ഇ ഡി
ഇപ്പോൾ നമ്മുടെ ഇതുവരെ ഇപ്പോഴും നമ്മൾ ഏഷ്യാനെറ്റ് നമ്മുടെ വലതു ഭാഗത്തിരിപ്പുണ്ട്, അതിൽ കാണിക്കുന്നില്ല. ഇ ഡി അറ്റാച്ച് ചെയ്തു ഇരുപത്തി ഏഴ് പോയിൻറ്റ് എട്ട് എട്ട്. രാഷ്ട്രീയമാണോ? ആണോ?
അല്ല, ഒരിക്കലുമല്ല.
ഇ ഡിയുടെ പണി ഇതാണ്. ആളുകളുടെ പണം തട്ടിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങൾ രാജ്യവ്യാപകമായി ഇ ഡി റെയ്ഡ് നടത്തുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തിയ റെയ്ഡിൻ്റെ വിശദാംശങ്ങൾ വേണമെങ്കിൽ ഞാൻ പറയാം. അതൊക്കെ വിവിധ സ്ഥാപനങ്ങൾക്കെതിരെയാണ്. ഇ ഡി ഇപ്പോൾ ആയിരക്കണക്കിന് കേസുകൾ അന്വേഷിക്കുന്നുണ്ട്. അതിലേതാണ്ട് മുന്നൂറ് കേസുകൾ മറ്റോ ഉള്ളൂ രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ടുള്ളൂ.
ബാക്കി മൊത്തം ഇതല്ലാത്തതാണ് കേസുകൾ.
അതെ, ഈ മുന്നൂറിൽ ഗ്രേവ് ഒഫൻസ് എന്ന് പറയാവുന്ന തരത്തിലുള്ള വലിയ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള കേസുകൾ അമ്പതിൽ താഴെയാണ്. അപ്പോൾ രാഷ്ട്രീയ പക വീട്ടാനാണെങ്കിൽ ഈ എല്ലാ നേതാക്കന്മാർക്കും എതിരെ കേസ് കൊടുക്കാമല്ലോ. KERALA ത്തിലെ എല്ലാ മന്ത്രിമാർക്കെതിരെ ഓരോ ഇ ഡി കേസ് ആയിക്കൂടെ?
വീട്ടിൽ പോയി റെയ്ഡ് നടത്തിയാൽ മതി അല്ലേ?
റെയ്ഡ് നടത്താം. ആ സംശയാസ്പദമായ ആരോപണങ്ങളുള്ള പലരുടെ പേരുകളുണ്ട്, അല്ലെങ്കിൽ മുൻമന്ത്രിമാരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇന്ത്യയിൽ എത്രയോ നാം നോക്കൂ, നമുക്കറിയാം ഇ ഡി കേസിലെ പ്രതികൾ ആരൊക്കെയാണ് ഇന്ത്യയിലുള്ളത്. രാഹുൽ ഗാന്ധിക്കെതിരെ കേസുണ്ട് അല്ലേ, രാഷ്ട്രീയമാണ്.
അതെ,
പ്രിയങ്കയ്ക്കെതിരെയുണ്ട്, സോണിയക്കെതിരെയുണ്ട്. അഖിലേഷ് യാദവിനെതിരെ ഇ ഡി കേസുണ്ടോ?
ഇല്ല
എന്താ ഇല്ലാത്തത്? ഈ മമതാ ബാനർജിക്കെതിരെ ഇ ഡി കേസുണ്ടോ?
ഇല്ല.
പിന്നെ ആർക്കെതിരെയാണ് ഉള്ളത്?
അപ്പോൾ സാമ്പത്തികം വലിയ രീതിയിൽ തട്ടിപ്പുണ്ടായി.
തട്ടിപ്പ് നടത്തിയ ആൾക്കാർക്കെതിരെ കേസുള്ളൂ.
ആ
തട്ടിപ്പ് കേസ് അവർ സാമ്പത്തികമായ ക്രമക്കേടുകൾ നടത്തിയ ആളുകൾക്കെതിരെ മാത്രമേ ഇ ഡി കേസെടുത്തിട്ടുള്ളൂ. അപ്പോൾ പ്രതിപക്ഷത്തെ ഈ പറഞ്ഞ അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസുണ്ട്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന് ഡൽഹിയിൽ ഏഴ് സീറ്റേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ടാണ് പഞ്ചാബിലെ മാനുണ്ടല്ലോ മുഖ്യമന്ത്രി, അയാൾക്ക് ഒരു ഇ ഡി കേസ് എടുത്തൂടെ?
ആ
ആപ്പിൻ്റെ മുഖ്യമന്ത്രിയെ കിടക്കട്ടെ ഒരു ഇ ഡി കേസ്.
ഇല്ല, അയാൾക്ക്
അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
KERALA ത്തിൽ പിണറായി വിജയനെതിരെ ഉണ്ടോ ഇ ഡി കേസ്? അത് എടുക്കുന്നില്ല എന്നുള്ള പരാതിയായിരിക്കും അല്ലേ Congress C P M B J P ബന്ധത്തിൻ്റെ തെളിവ്. ആയിക്കോട്ടെ. തമിഴ്നാട്ടിൽ കരുണാ സ്റ്റാലിനെതിരെ ഇ ഡി കേസുണ്ടോ?
സ്റ്റാലിൻ ഇല്ല
ഇല്ലല്ലോ. യെദ്യൂരപ്പയ്ക്ക് അല്ല സിദ്ധരാമയ്ക്കെതിരെ ഇ ഡി കേസുണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പോൾ ഇ ഡി കേസ് എടുക്കുന്ന ആർക്കെതിരെയാണ്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞാൽ ആ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിൽ എല്ലാവർക്കും ഇ ഡി കേസില്ല. ഏറ്റവും ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ മമതാ ബാനർജിയാണ്. മമതാ ബാനർജിക്കെതിരെ ഇ ഡി കേസില്ല. ശാരദ ചിറ്റ് കുംഭകോണത്തിൻ്റെ ഒരു കേസുണ്ട്, അത് സി ബി ഐ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഇ ഡി അവിടെ വന്നിട്ടില്ല. മമത പ്രതിയുമല്ല. ഈ രണ്ട് കേസിലും സി ബി ഐയുടെയും ഇ ഡിയുടെയും പ്രതിയല്ല.
എന്നുവെച്ചാൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് കൃത്യമായ വിവരമുണ്ട്.
നടത്തി കൃത്യമായി ബോധ്യപ്പെട്ട് അത് അവർ ഒരു സംശയമില്ലാതെ, ഡൗട്ട് ഒരു ഡൗട്ടും ഇല്ലാതെ പ്രൂവ് ചെയ്യപ്പെട്ട ആളുകൾക്കെതിരെയാണ് ഇ ഡി കേസെടുത്തിട്ടുള്ളത്. ചിദംബരത്തിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ഇല്ലേ, വീട്ടിൽ കയറിയാണ്.
ആ അതെ, വീട്ടിൽ കയറി. അതെ,
അന്നൊക്കെ എന്താ കരുണാനിധി കൊണ്ടുപോകാത്തത്, സോറി സ്റ്റാലിനെ കൊണ്ടുപോകാത്തത്, ഉദയനിധി സ്റ്റാലിനെതിരെ കൊണ്ടുപോകാത്തത് എന്താ?
സ്റ്റാലിനെ കൊണ്ട്
അപ്പോൾ ഇതൊക്കെ ആലോചിക്കണം. അപ്പോൾ രാഷ്ട്രീയ വേട്ടയാടൽ എന്ന് പറയുന്നത് കള്ളമാണ്. അപ്പോൾ ഈ
അതൊരു പറഞ്ഞുണ്ടാക്കലാണ് അല്ലേ? ഇങ്ങനെ
അപ്പോൾ ഇന്ന് നോക്കൂ, രാജ്യാന്തര തലത്തിൽ മണി ലോണ്ടറിങ്, കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലിൽ ഒരു രാജ്യാന്തര ഏജൻസി ശരിക്കും നമ്മൾ ഈ ഒരു രാജ്യത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയൊക്കെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്ന് തീവ്രവാദവും മയക്കുമരുന്നും കള്ളപ്പണ ഇടപാടുകളുമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു യു എൻ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് P M L A act ഇന്ത്യയിലുണ്ടാവുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഇത്തരം കേസുകൾ നോക്കാനുള്ള ഏജൻസികളുണ്ട്.
നടക്കുന്നു
അപ്പോൾ അത് ഇൻ്റർനാഷണലി ഉള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ് P M L A act കൊണ്ടുവന്നത്. കൊണ്ടുവന്ന ആരാ? യു പി എ ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ഇവർ എതിർക്കുന്നു. യു പി എ ഗവൺമെൻറ് ചിദംബരത്തിൻ്റെ കാലത്ത് കൊണ്ടുവന്നതാണ് ഈ നിയമം. ചിദംബരം ധനകാര്യമന്ത്രിയായിരിക്കെയാണ് P M L A act വരുന്നത്. അതാലോചിക്കണം. അപ്പം മോദി കൊണ്ടുവന്നതല്ല.
അല്ല.
അപ്പം മാത്രമല്ല, ഇന്ന് ഇതിനുള്ള രാജ്യാന്തര ഏജൻസി ഇന്ത്യ ഈ മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചിട്ടുണ്ട്.
ആ
ഇത് ചില പത്രങ്ങളിലൊക്കെ വാർത്തയുണ്ട്.
ആ
അപ്പോൾ കള്ളപ്പണത്തിൻ്റെ വ്യാപനം തടയാൻ വേണ്ടി ഇന്ത്യ എടുക്കുന്ന പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ എക്കണോമി, നമ്മുടെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതുകൊണ്ടാണല്ലോ ലോകത്തിൻ്റെ അംഗീകാരം നേടിയത്.
അതെ, തീർച്ചയായും
അപ്പോൾ അതൊരു അംഗീകാരമല്ലേ? അത് നമ്മുടെ നാട്ടിൽ ചർച്ചയാവേണ്ടതാണ്. ഇ ഡി പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, സി പി എമ്മിനെതിരെ പറഞ്ഞ കാര്യം, ഈ കരുവന്നൂർ ഇടപാടിൽ എത്ര കോടി രൂപയാണ് ജനങ്ങളുടെ പോയത്, എന്തൊക്കെ മാൽ പ്രാക്ടീസ് നടത്തിയത്.
അതെ,
ഇല്ലാത്ത ആധാരം വെച്ചിട്ട് ലോൺ എടുക്കുന്നു.
എടുക്കണം.
ഒരു ആധാരത്തിന് തന്നെ പത്തും ഇരുപത്തഞ്ചും ലോണുകൾ അനുവദിക്കുന്നു. ഇങ്ങനെ നിരന്തരം നടത്തി നടത്തി അവിടുത്തെ സാധു മനുഷ്യർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ എത്രയോ പേര് ആത്മഹത്യ ചെയ്തു, നിക്ഷേപിച്ചവർ.
നിക്ഷേപിച്ചവർ അല്ലേ, പണം നിക്ഷേപിച്ചവർ.
അപ്പോൾ കരുവന്നൂരിൽ സംസ്ഥാന പോലീസ് എന്ത് ചെയ്തു? ഈ കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് പോയിട്ട് ഒരാളും നേതാക്കന്മാരിലേക്ക് എത്താതെ, അവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാവാതെ ആ കേസ് മുടങ്ങിക്കിടക്കുമ്പോഴാണ് ഇ ഡി രംഗപ്രവേശനം ചെയ്തത്. പോലീസ് എടുത്ത പോലീസ് പോലീസ് ഒരു കേസ് ഒരു കേസെടുത്തതിന് ശേഷമാണ് ഇ ഡി വന്നത്.
അപ്പോൾ പോലീസ് കേസെടുത്തതിന് ശേഷമാണ് ഇ ഡി വരുന്നതല്ലേ?
നോർമലി പോലീസിന് അങ്ങനെ വരാൻ കഴിയൂ, അല്ല ഇ ഡിക്ക് അങ്ങനെ വരാൻ പറ്റൂ കഴിയൂ.
ആ
കള്ളപ്പണ ഇടപാട് സംശയിക്കാവുന്ന ഒരു കേസുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇ ഡി വരും, സ്വാഭാവികമായി വരും.
അങ്ങോട്ട് വരും. ആ
അത് അത് എല്ലായിടത്താണ്. അതുകൊണ്ടാണ് പലപ്പോഴും കേസെടുക്കാൻ മടിക്കുന്നത്. കേസെടുത്തു കഴിഞ്ഞാൽ ഇ ഡി വന്നേക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് കരുവന്നൂർ കേസ് സംസ്ഥാന സർക്കാർ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാതെ ഒരുപാട് കാലം വെച്ച് താമസിപ്പിച്ചത്. ഒടുവിൽ നിക്ഷേപകരും ജനങ്ങളും അതിനകത്ത് പാർട്ടിക്കാരുൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിക്കും സർക്കാരിനുമെതിരെ തിരിയുമെന്ന് വന്നപ്പോൾ പേരിനൊരു എഫ് I R ഇട്ട് അന്വേഷണം നടത്തി.
നിവർത്തികേടുകൊണ്ട്.
നിവർത്തികേടുണ്ട്. അത് ബാങ്കിലെ ചില ജീവനക്കാരെയൊക്കെ മാത്രം ഉൾപ്പെടുത്തിയാണ് നടത്തിയത്. ഈ പറയുന്ന ആളുകൾ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു, ബിജു, മുൻ എം പി ബിജുവിൻ്റെ നേതൃത്വത്തിൽ.
അതെ അതെ,
എന്നിട്ടും നടപടി ഉണ്ടായില്ല. അവസാനം ഈ അന്വേഷണ കമ്മീഷനായ ബിജുവിനെ വരെ ഇ ഡി വിളിച്ചു വരുന്ന അവസ്ഥയുണ്ടായി. മാത്രമല്ല, ഇപ്പോൾ ഇന്നലെ ഈ അവിടെ അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ, ലോക്കൽ കമ്മിറ്റി ഓഫീസ്, ബാക്കി ബാങ്കിലെ നിക്ഷേപം എല്ലാം ഉൾപ്പെടെ ഇരുപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇന്നലെ കണ്ടുകിട്ടിയത്.
കോടി. അതെ.
ഇ ഡി അതിനകത്ത് കൃത്യം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ സ്വത്തുക്കൾ, സ്ഥാവര വസ്തുക്കൾ വാങ്ങിച്ചത് കരുവന്നൂർ ബാങ്ക് ഇടപാടിലൂടെ നടന്ന കള്ളപ്പണം ഉപയോഗിച്ചിട്ടാണെന്ന്
അപ്പം ആ ബാങ്കിൽ കള്ളപ്പണം ഉപയോഗിച്ചിട്ടാണ് ഇത് വാങ്ങിയെന്ന് പച്ചയ്ക്കങ്ങ് പറയുകയാണ്.
പറയുകയാണ്. അല്ല, ഇതിനകത്ത് ബാങ്കിൽ കള്ളപ്പണം വരുന്നത് എങ്ങനെയാണ്? ബാങ്കിൽ നമുക്കറിയാം, ഈ കോവിഡ് കാലത്ത് നോട്ട് നിരോധനം വന്നല്ലോ.
ആ അതെ അതെ
നോട്ട് നിരോധനം വന്നപ്പോൾ വന്ന സമയത്ത്, കോവിഡ് കാലത്തല്ല, വലിയ തോതിൽ സഹകരണ ബാങ്കുകൾക്ക് ബാങ്കുകളെ പോലെ ഈ പണം മാറ്റിയെടുക്കാനുള്ള അവകാശം കിട്ടണമെന്നാവശ്യപ്പെട്ട് വലിയ സമരം നടന്നു. മുഖ്യമന്ത്രിയൊക്കെ രംഗത്ത് വന്നു.
അതെ.
സഹകരണ ബാങ്ക് ബാങ്കേ അല്ലെന്നാണ് ആർ ബി ഐ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സഹകരണ ബാങ്കുകളിലൂടെ ഈ പണം മാറ്റിയെടുക്കാനുള്ള അനുവാദം കൊടുക്കണം എന്നാവശ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ പൈസ അവിടെയായിരുന്നു.
ആ
ആ പണം വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് വെളുപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഇ ഡിയുടെ കാര്യത്തിൽ ഞാൻ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഈ ഇരുപത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഒമ്പത് കോടി രൂപ ഇന്നലെ അറ്റാച്ച് ചെയ്തു. ഇന്ന് ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് എട്ട് കോടി രൂപ തിരുവല്ലയിലെ ഈ സ്ഥാപനത്തിൻ്റെ അറ്റാച്ച് ചെയ്തു. അതും രാഷ്ട്ര അതും ജനങ്ങളെ കബളിപ്പിച്ച പൈസയാണ്, ഇതും ജനങ്ങളെ കബളിപ്പിച്ച പൈസയാണ്.
പൈസ.
നമ്മുടെ നാട്ടിലെ ബ്ലേഡ് കമ്പനിക്കാരും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ആളുകളുടെ നിക്ഷേപം സ്വീകരിച്ച് അതുമായി മുങ്ങി ജനങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന അതേ പണിയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പാർട്ടിക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇ ഡി ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിതൊന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നരേന്ദ്രമോദി KERALA ത്തിൽ വന്നിട്ട് നമ്മുടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായ ചില ആളുകളെയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കരുവന്നൂരിലെ പ്രശ്നം വന്നപ്പം അവർക്ക് നീതി കിട്ടാനുള്ള സംവിധാനം ചെയ്യും. നമ്മുടെ നിലവിലുള്ള നിയമം അനുസരിച്ച് ഒരു കേസിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ കഴുത്തിലൊരു മാലയുണ്ടെങ്കിൽ അത് പൊട്ടി പറിച്ചുകൊണ്ടൊരു കള്ളം പോയാൽ പോലീസ് കേസെടുത്താൽ പിന്നെ കോടതി പോകാതെ ആ മാല എനിക്ക് കിട്ടത്തില്ല.
ആ
നമ്മൾ തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്നുള്ള സിനിമ കണ്ടാണല്ലോ കണ്ടോളാം ഇതാണ് നിയമ നടപടി എങ്ങനെയാണ്.
അതെ, സിനിമ. അതെ ആ അതെ.
അപ്പോൾ ഇത് കേസെല്ലാം കഴിഞ്ഞ് കിട്ടുമ്പോഴത്തേക്ക് ഒരു കാലം എടുക്കും. അപ്പോൾ ഇതിനകത്ത് നിക്ഷേപകൻ അവർ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പണമാണ് ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. അത് കേസെല്ലാം കഴിഞ്ഞാണ് കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്ക് മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത ആളുകൾ രോഗം വന്നും പട്ടിണി കിടന്നും മരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്.
പലരും രോഗികളും.
അപ്പം എന്ന് കിട്ടുമെന്ന് ഉറപ്പില്ല. ഈ കേസ് മുഴുവൻ പോയി പിന്നെ കേസിൻ്റെ മേലെ അപ്പീലായി, അപ്പീലിന് മേലെ അപ്പീലായൊക്കെ നീണ്ടുപോകും. അപ്പോൾ ഈ പണം നിക്ഷേപിച്ച ഹതാശരായ മനുഷ്യർ, നിർഭാഗ്യവാന്മാരായ മനുഷ്യർക്ക് മരണമല്ലാതെ വേറൊരു വഴിയില്ല. ആ സമയത്താണ് മോദി വന്നിട്ട് പറഞ്ഞത്, E D പിടിച്ചെടുക്കുന്ന പണം അതിൻ്റെ ഇരകൾക്ക് കൊടുക്കാനുള്ള നടപടി ഞാൻ സ്വീകരിക്കുമെന്ന് പറഞ്ഞത്. നടപടി സ്വീകരിക്കാൻ ഇ ഡി തയ്യാറായി. അതിനുള്ള നിയമ ഭേദഗതി വന്നു. കോടതിയിൽ ഇ ഡി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്, കരുവന്നൂരിലെ ഉൾപ്പെടെ പിടിച്ചെടുത്ത സ്ഥാവര ജംഗമ വസ്തുക്കൾ വിറ്റ് അതിൻ്റെ പണം ഈ ഇരകളായിട്ട് നിക്ഷേപകർക്ക് കൊടുക്കാൻ തയ്യാറാണ്, അതിൽ അഭി എതിരഭിപ്രായമില്ല എന്ന് ഇ ഡി ഇപ്പോൾ ഹൈക്കോടതി, KERALA ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. അത് വളരെ ഗുണകരമായൊരു കാര്യമാണ്. കേസിൻ്റെ നൂലാമാലയില്ലാതെ ആളുകൾക്ക് പണം കിട്ടും.
പണം പെട്ടെന്ന് അല്ലേ? ആ,
അപ്പം കരുവന്നൂരിൻ്റെ മാത്രമായിട്ട് നൂറ്റി പതിനേഴ് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് ഇ ഡി ഇപ്പോൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതുവരെ.
മൊത്തം ഇതുവരെ. ആ
ഇനിയും അത് തുടരും. അപ്പോൾ ഈ നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്ത് ഇ ഡി അത് വിൽക്കാനുള്ള നടപടിക്രമം കൊണ്ട് ആലോചിച്ചാൽ അത്രയും പെട്ടെന്ന് ആളുകൾക്ക് എത്രയും പെട്ടെന്ന് പണം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്.
ആ എത്രയും പെട്ടെന്ന് കിട്ടും. അതെ അതെ അതെ.
അപ്പോൾ അതെ അതെ ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് സാ മറ്റ് ക്രിമിനൽ കുറ്റങ്ങൾ അന്വേഷിച്ച് പ്രതികളെ ശിക്ഷിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഇത് സാമ്പത്തിക കുറ്റകൃത്യം തെളിയിക്കുക എന്നുള്ളത്.
പലരുടെയും മക്കളുടെ കല്യാണം അല്ലേ, ആ രോഗം, ആശുപത്രി. ആ
അതിന് മുഴുവൻ കണക്കുകൾ നോക്കണം, മുഴുവൻ പേപ്പറുകൾ നോക്കി, കാരണം ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം ബാങ്കിങ് ഇടപാടുകളും ഒക്കെ എല്ലാം പരിശോധിക്കാൻ മാത്രം സാമർഥ്യം കിട്ടിയവരായിരിക്കണമെന്നില്ല എല്ലാവരും.
ആ ആ
അതുകൊണ്ട് ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെയും മറ്റ് പ്രൊഫഷണലുകളെയൊക്കെ വിളിച്ചിരുത്തി അവരെ കൊണ്ട് ഇതൊക്കെ ടാലിയാവുന്ന ഒത്തു നോക്കിയിട്ടൊക്കെയാണ് സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ കുറ്റപത്രം കൊടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തുക. അപ്പോൾ അതിന് സ്വാഭാവികമായും ക്രിമിനൽ കേസിലെ നടപടിയേക്കാൾ കൂടുതൽ സമയമെടുക്കും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ പ്രതികളെ അറസ്റ്റിലേക്ക് എത്താൻ.
അറസ്റ്റ് ചെയ്തു.
അത് ജനറലി മനസ്സിലാക്കാതെയാണ് ഇ ഡി സി പി എമ്മും ബി ജെ പിയായിട്ട് അന്തർധാര എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ മനസ്സിലാക്കിയത്, ഞാൻ പറഞ്ഞതുപോലെ ഇത് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രോസസ്സ് നടക്കും. അതിനൊപ്പം തന്നെ നടക്കുന്നതിനൊപ്പം തന്നെ വളരെ വേഗത്തിൽ ഈ വസ്തുവകകൾ അറ്റാച്ച് ചെയ്ത് അത് ഡിസ്പോസ് ചെയ്ത് അതിൽ നിന്ന് ഈ വിക്ടിംസിന്, ഇരകൾക്ക് പണം കൊടുക്കാനുള്ള ഒരു പ്രയോറിറ്റി ഇ ഡിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു നിലപാട് മൂലം ഉണ്ടായിട്ടുണ്ട് എന്ന് ഉള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇ ഡി അന്വേഷണത്തിനെത്തിയിട്ടുള്ള എല്ലാ കേസുകളിലും ഇപ്പം Nidhi P R D mini Nidhi കമ്പനിയുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത പോലെ എല്ലാ സ്ഥലങ്ങളിലും വസ്തുവകകൾ ഏറ്റെടുത്ത് അത് ഡിസ്പോസ് ചെയ്ത് ആളുകൾക്ക് പണം കഴിയുന്നത്ര കൊടുക്കാനുള്ള ഒരു നടപടി അതിവേഗം ഇ ഡി നീക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
തിരികെ കൊടുക്കും.
പ്രതികളെ ശിക്ഷിച്ചാൽ മാത്രം പോരല്ലോ, പ്രതികൾ ശിക്ഷിക്കപ്പെടണം.
പോരാ. ആ അതെ
ഈ വിക്റ്റിമായിട്ടുള്ള ഇരകളായിട്ടുള്ളവർക്ക് അവർക്ക് കഴിയുന്നത്ര അവരുടെ നഷ്ടപ്പെട്ട പണത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും കൊടുക്കാൻ കഴിയുക എന്നതിനും പ്രാധാന്യമാണ്.
അതെ അതെ.
അപ്പോൾ വളരെ മനുഷ്യത്വപരമായ ജീവകാരുണ്യപരമായ ഒരു നിലപാടിലേക്ക് ഇ ഡി മാറുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അത് വളരെ നല്ലതാണ്. വളരെ പെട്ടെന്ന് ഇ ഡി അത് പൂർത്തിയാക്കട്ടെ. ഏത് മണിമന്ദിരവും ഏത് ഭവനും ഏത് സെൻറ്ററും ഭേദിച്ചാണെങ്കിലും ഇ ഡി ആളുകൾക്ക് പണം കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാനേ ഒരു ജനാധിപത്യ വിശ്വാസിയായ മനുഷ്യസ്നേഹിയായ ഏതൊരാൾക്കും കഴിയും. നമുക്കതിന് ഇ ഡിയെ സപ്പോർട്ട് ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.